സ്പീഡിൽ വരിക, വന്നെന്ന് പറഞ്ഞാൽ വൺ ഡോർ അങ്ങ് തുറക്കുക, ഓടറാന്ന് പറയുന്നത്. ഇവരെന്തിനാ ഓടറാന്ന് പറയുന്നത്? ഓടറാന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുക. അടിയിട്ടിട്ട് ഞാൻ പോയില്ല, അപ്പോഴും അടിക്കുക, ഓടറാ. ഇവർക്ക് ഓടുന്നതാണ് കാണേണ്ടത്. എന്തിനാ ഓടുന്നത്? ഞങ്ങൾ ചോദിക്കുന്നത് എന്താ സംഭവം എന്താ എന്ന് ചോദിച്ചാൽ അതൊന്നുമല്ല, ഓടറാ. ഇവർ സത്യം പറഞ്ഞ ഇവർ മദ്യപിച്ചിട്ടുണ്ടെന്നുള്ളൂടെ എനിക്ക് സംശയമുണ്ട്. കാരണം ഒരു മനുഷ്യനോട് ചെയ്യുന്നതിൻ്റെ ഒരു ക്രൂരതയുണ്ടല്ലോ, അത് ഏറ്റവും വലിയ ക്രൂരതയാണ് ആ പോലീസുകാർ ഞങ്ങളോട് ഇന്നലെ ആ പതിനൊന്ന് കാലിനിടയ്ക്ക് നമ്മളോട്.
ഇത് pathanamthittaയിൽ വിവാഹത്തിന് പോയിട്ട് മടങ്ങി വന്ന ഒരു സംഘത്തിന് നേരിട്ട ദുരനുഭവമാണ്. അവർ വിവാഹ ഫംഗ്ഷനിൽ പങ്കെടുത്തതിന് ശേഷം pathanamthittaയിൽ പെട്രോൾ പമ്പിന് സമീപം വാഹനം നിർത്തി പുറകെ വരുന്ന വാഹനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഈ സമയത്ത് ഒരു പോലീസ് ജീപ്പ് പാഞ്ഞു വരുന്നു. രണ്ട് മൂന്ന് പോലീസുകാർ ഇറങ്ങുന്നു. യാതൊന്നും ചോദിക്കുന്നില്ല. ലാത്തി വീശുന്നു, മർദ്ദിക്കുന്നു. സ്ത്രീകളും കുട്ടികളും ഒക്കെ അവിടെ നിൽപ്പുണ്ട്. യാതൊന്നും ചോദിക്കുന്നില്ല. ഈ അടി കൊണ്ടവർ ആകെ കൺഫ്യൂഷനായി. എന്തിനാണ് പോലീസ് തങ്ങളെ മർദ്ദിക്കുന്നത് പോലും അവർക്കറിയത്തില്ല. എന്തിനാണ് ഞങ്ങളെ മർദ്ദിക്കുന്നതെന്ന് ഒന്ന് രണ്ട് പുരുഷന്മാർ പോലീസിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരൊരു മറുപടിയും പറയുന്നില്ല. വീണ്ടും അടിച്ചിട്ട് ഓടറ എന്ന് പറയുകയാണ്.
ക്രൈം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സാധാരണക്കാരായ ആളുകളാണ് ഇത് ചെയ്യുന്നത്, പൊതുവെ അങ്ങനെയാണ് കണ്ടുവരാറുള്ളത്. പക്ഷെ ഇത് അങ്ങനല്ല.
അതെ, വേലി തന്നെ വിളവ് തിന്നുന്നു.
എന്താണ് വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്ന രീതിയിൽ മുൻപും പല റിപ്പോർട്ടുകൾ
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിച്ചിട്ട് ദിവസവും കേൾക്കുന്ന വാർത്തകൾ മനുഷ്യ മനസ്സിനെ ഞെടുക്കുന്നതാണ്. ക്രൂരമായ കൊലപാതകങ്ങളും ആത്മഹത്യകളും അങ്ങനെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്കുള്ള ആകെ പ്രതീക്ഷ ഒരു പോലീസ് സ്റ്റേഷൻ, അതിനുമപ്പുറം കോടതി. ഇതൊക്കെയാണ് ഒരു സാധാരണ പൗരന്റെ ഏക ആശ്വാസം. ആ ഒരു പോലീസ് തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരായ ഈ ജനങ്ങളെ മർദ്ദിച്ചേക്കുന്നത്. അതും ദളിതരായ ചില ആളുകളെയാണ്.
ഉണ്ടായിട്ടുണ്ട്. സംഭവം ഉണ്ടായിട്ടുള്ളത് pathanamthittaയിലാണ്. ഇന്നലെ പറഞ്ഞു വരുന്നത് രാത്രി വിവാഹ സംഘത്തെ ക്രൂരമായി മർദ്ദിച്ച എസ് ഐയെ കുറിച്ചാണ്. എസ് ഐക്ക് ഇപ്പോൾ സ്ഥലം മാറ്റം നൽകിയിട്ടുണ്ട്.
സംഭവം നടന്ന കേസെടുത്തു. എസ് ഐക്ക് സ്ഥലമാറ്റം കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ശിക്ഷയായിപ്പോയി. എസ് പി ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ട്.
സിതാര, ക്രൂരമായ മർദ്ദനം തന്നെയായിരുന്നു. നമ്മൾ ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴാണ് കണ്ടത്. ഒടുവിൽ എസ് ഐയെ സ്ഥലം മാറ്റിയെന്നാണ് പറയുന്നത്. നടപടിയിൽ തൃപ്തരാണോ?
തീർച്ചയായിട്ടും തൃപ്തരല്ല. നമ്മുടെ പ്രശ്നത്തെ എത്ര നിസ്സാരമായിട്ടാണ് അവർ കാണുന്നതെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഒരു സാധാരണ എടുക്കുന്ന എല്ലാ നടപടികളും പോലെ തന്നെയായിട്ട് ഇത് തോന്നുന്നുള്ളൂ. അതുകൊണ്ട് അതിൽ തൃപ്തരാണെന്ന് മാത്രമല്ല, നല്ല അസംതൃപ്തിയുണ്ട് അതിൽ.
പോലീസിന് ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് വകുപ്പിട്ടാണ് കേസെടുത്തിരിക്കുന്നതെന്നോ ഈ കേസ് കോടതിയിലേക്ക് പോകുമോ എന്നൊന്നും ആർക്കും അറിയില്ല. എന്തായാലും ആ വിവാഹത്തിന് പോയ ആളുകളൊക്കെ ശക്തമായിട്ട് മീഡിയയ്ക്ക് മുമ്പിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു ഗുരുതരമായ സംഭവം ഉണ്ടായിട്ട് ഒരു സ്ഥലമാറ്റം മാത്രമാണ് ഈ എസ് ഐക്ക് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ചെറിയ ശിക്ഷയിൽ ഞങ്ങൾ തൃപ്തരല്ല. തീർച്ചയായിട്ടും ഈ കേസ് കോടതിയിലേക്ക് പോകണമെന്ന് തന്നെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ അട്രോസിറ്റി ആക്ട് പ്രകാരമുള്ളൊരു വകുപ്പ് ചുമത്തി ആ പ്രതികൾക്കെതിരെ നടപടിയെടുക്കണമെന്നും അതുപോലെ തന്നെ മർഡർ അറ്റംപ്റ്റ് തന്നെയാണ്. കാരണം ഹെഡ് ഇഞ്ചുറി ഉണ്ട്, ഹസ്ബൻഡിനും ഉണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട്.
ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മർദ്ദിച്ചു കഴിഞ്ഞാൽ മറ്റൊരു സ്പെഷ്യൽ വകുപ്പ് കൂടെ ഉണ്ട് ഭരണഘടനയിൽ, അത് അട്രോസിറ്റി ആക്ട് ആണ്. അട്രോസിറ്റി ആക്ട് പ്രകാരം കേസെടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ശിക്ഷയിലേക്ക് ഇവർക്ക് പോകേണ്ടി വരും.
സംഭവിച്ചത് നമ്മൾ കാണുമ്പോൾ തന്നെ വന്ന് നിങ്ങൾ പുറകിലൂടെ ഓടുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് കാണുമ്പോൾ തന്നെ അതെന്തായിരുന്നു സംഭവിച്ചത് ശ്രീധരൻ?
ഞങ്ങൾ അടൂർ ഒരു വിവാഹത്തിൻ്റെ ഒരു റിസപ്ഷൻ കൂടിയിട്ട് ഞങ്ങൾ തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ തിരിച്ച് വന്ന സമയത്ത് നമ്മുടെ ഒരു ചേച്ചി അവിടെ ഇറങ്ങാനുണ്ടായിരുന്നു, pathanamthitta ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പം ആ, അയാളുടെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് ഇച്ചിരി ലാഗടിച്ച് ടൈം പോയി. അപ്പം വരാനുള്ള സമയമുള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ എന്നാൽ അത്ര സമയം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളെന്നാൽ ചുമ്മാ നടന്നിട്ട് വരാമെന്ന് ഓർത്ത് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. ആ നടന്ന് അവിടെ ചെന്ന് ഞങ്ങൾ കുറച്ച് നേരം അതിലേക്ക് നടന്ന് ഫോട്ടോ ഒക്കെ എടുത്തുന്ന സമയത്താണ് ഈ ഒരു പോലീസ് വണ്ടി പാഞ്ഞു വരുന്നത്. ഞങ്ങളുടെ തൊട്ട് പുറകെ കൊണ്ട് ചവിട്ടി ഇവർ ഓടി ഇറങ്ങി വടി ലാത്തിയായിട്ട് ഓടി വരുന്നത്. ഓടി വന്നിട്ട് ഞങ്ങളോടൊന്നും ചോദിച്ചില്ല. ഞങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് പോലും ചോദിച്ചില്ല. ഞങ്ങൾ അങ്ങ് പൊതിരി അങ്ങ് തല്ലുവാണ്. നിങ്ങൾക്ക് ആ C C T V ദൃശ്യം നിങ്ങളെല്ലാവരും കാണണം, കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഓടി വന്ന് അടിക്കുക.
അപ്പോൾ ഇവർ ഈ ചാനലിന് മുമ്പിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്, പോലീസ് വാഹനം കൊണ്ട് നിർത്തിയിട്ട് വെറുതെ ഓടിച്ചിട്ട് തല്ലുകയായിരുന്നു. ഓടുന്ന വഴിക്ക് ഇവരൊക്കെ വീണു, സ്ത്രീകളും കുട്ടികളുമുണ്ട്. വീണിട്ട് അവിടെ വിട്ട് തല്ലിയെന്നാണ് പറയുന്നത്. യാതൊരു മനുഷ്യത്വപരമല്ലാത്ത നടപടിയാണ് ഈ പോലീസുകാർ ചെയ്തിരിക്കുന്നത്. ഈ പോലീസുകാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന സംശയം കൂടി ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. കാരണം അത്രയ്ക്കും ബോധമില്ലാത്ത രീതിയിലാണ് ഇവരെ മർദ്ദിച്ചുകൊണ്ടിരുന്നത്. പല ആളുകൾക്ക് നല്ല ഗുരുതരമായ പരിക്കുണ്ട്, തലയ്ക്ക് പരിക്കേറ്റവരുണ്ട്. ആ സ്ത്രീയുടെ തോളല് പൊട്ടി, അതുപോലെ കാല്, ദേഹത്തെല്ലാം മുഴുവൻ പാടാണ്. അതുപോലത്തെ ലാത്തി ചാർജാണ് അവിടെ നടന്നത്. അതായത് ഈ സെക്രട്ടേറിയറ്റിലൊക്കെ മാർച്ച് നടക്കുന്ന നമ്മൾ കാണാറില്ല ലാത്തി ചാർജ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഓടിച്ചിട്ട് തല്ലുകയാണ്. എന്തിനാണ്, എന്താണ് കാരണമെന്ന് പോലും അന്വേഷിക്കാൻ ഇവർ തയ്യാറാവുന്നില്ല. അപ്പം കുട്ടികളും സ്ത്രീകളും ഒക്കെ അടങ്ങുന്ന കുറച്ച് ആളുകൾ നിൽക്കുമ്പോൾ എന്തായാലും അവരൊരു അക്രമി സംഘമല്ലെന്ന് പോലീസിന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അതിന് തൊട്ട് മുമ്പ് അവിടെ ഒരു ബാറിൽ എന്തോ ചെറിയ ഉന്തും തള്ളും ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രകാരം ആ ബാർ ഉടമകൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ പോലീസുകാർ വരുന്നതും ഇങ്ങനെയൊരു സംഭവം അവിടെ അരങ്ങേറുന്നതും. അപ്പോഴെന്തായാലും ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് സ്ഥലം മാറ്റത്തിൽ കൊണ്ട് ഞങ്ങൾ തൃപ്തരല്ല, സസ്പെൻഷൻ വേണം, കേസെടുക്കണം, ഉചിതമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം തന്നെ ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഈ കുടുംബത്തിൽപ്പെട്ട ആളുകൾ പറയുന്നത്. അപ്പോഴെന്തായാലും ഒരു പൗരന്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട, ജനങ്ങളേറ്റവും വിശ്വസിക്കുന്ന ഈ പോലീസുകാർ, എത്രയോ നല്ല പോലീസുകാരുള്ള ഒരു സേനയാണ് keralapolice എന്ന് പറയുന്നത്. എത്രയോ ദുർഘടമായ കേസുകൾ തെളിയിച്ച് ഒരുപാട് ആളുകൾക്ക് ശിക്ഷ മേടിച്ചു കൊടുത്തതാണ്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് പോലീസിൽ വിശ്വാസമാണ്. പക്ഷേ അത്തരം വിശ്വാസങ്ങൾ ജനങ്ങളിൽ ഇല്ലാതാവുന്നത് ഇത്തരം സംഭവത്തിലൂടെയാണ്.